അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, CH Mustafa മൗലവിയുടെ മുസ്ലിങ്ങൾ ഖുർആൻ പരിപഠിക്കാത്തതിലുള്ള പരിദേവനം, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഖുതുബയിലെ വിഷയം. അതിലദ്ദേഹം നോമ്പിനെ സംബന്ധിച്ച്, നോമ്പ് റമദാൻ മാസത്തിലാണ് ഖുർആൻ അവതീർണമായത്. പക്ഷേ മുസ്ലിങ്ങൾ ഖുർആൻ കെട്ടിപ്പൂട്ടി വച്ച് ഖുർആനിനെ മാനിക്കാതെ മറ്റെന്തോ ഒക്കെ ചെയ്തു കൂട്ടുന്നു എന്ന് പറഞ്ഞ് പരിതാപനം കൊള്ളുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു നൂറ്റാണ്ട് മുമ്പ് ആണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നിപ്പോകും അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടാൽ. കാരണം മുസ്ലിം സമൂഹം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിലകൊണ്ടിരുന്ന കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്, ഒരവസ്ഥയെ പറ്റിയാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. വീട്ടിൽ പുതുതായി ഉണ്ടാക്കിയ വീട്ടിൽ താമസമാക്കുമ്പോൾ അവിടെ ഒരു ബർക്കത്തിന് അളമറയിൽ വെച്ച് പൂട്ടാനൊരു മുസ്ഹഫ്, അതുപോലെ മന്ത്രിച്ചൂതാൻ, അതുപോലുള്ള സംഗതികൾക്ക് വേണ്ടി മുസ്ഹഫ് വാങ്ങി സൂക്ഷിക്കുന്ന രീതി അന്നുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ ഇന്ന് കാലം മാറി, ആളുകളുടെ മനോഭാവം മാറി, ഖുർആനിനോടുള്ള സമീപനങ്ങൾ മാറി. ഇന്ന് കേരളത്തിലെ മുസ്ലിം സംഘടനകളെ ഏതെടുത്ത് നോക്കിയാലും സമസ്ത, അദ്ദേഹം തന്നെ പേരെടുത്ത് പറഞ്ഞത് കൊണ്ടാണ് പറയുന്നത്, സമസ്ത, മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ് തുടങ്ങി ഏത് സംഘടനകളെടുത്താലും ഈ സംഘടനകളിലൊക്കെ ഇന്ന് വളർന്നു വരുന്ന ഒരു സമൂഹമുണ്ട്, പുതിയ തലമുറ. അവരെ അറബി ഭാഷയിലൂടെ നേരിട്ട് ഖുർആൻ പഠിക്കുന്നവരുണ്ട്, പരിഭാഷകളിലൂടെ പഠിക്കുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. എന്നാൽ ഇന്ന് ഇസ്ലാമിനെതിരിൽ ഉയർന്നു വരുന്ന വെല്ലുവിളികൾ അത് സമർത്ഥമായി സധീരം നേരിടുന്നതിൽ ഈ യുവനിര വളരെ സജീവമാണ് എന്നതാണ് വസ്തുത. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, മുസ്തഫ മൗലവിക്ക് അതിനുള്ള ഭാഗ്യം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ സൂറത്ത് ആറാഫിൽ പറഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ.
വത്ലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിനാ ഫൻസലഖ മിൻഹാ. നമ്മളുടെ ആയത്തുകൾ നൽകി അതിൽ നിന്ന് ഊരിച്ചാടിപ്പോയ ഒരുത്തൻ്റെ വൃത്താന്തം അവരെ ഓതിക്കേൾപ്പിക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അദ്ദേഹം ഖുർആൻ പഠിച്ചു, മുസ്തഫ മൗലവി ഖുർആൻ പഠിച്ചു. പക്ഷേ ഖുർആനിനോട് പാലിക്കേണ്ട നീതി അദ്ദേഹം പാലിച്ചില്ല എന്ന് മാത്രമല്ല, ഖുർആനിലെ വാക്കുകൾക്ക് തെറ്റായിട്ടുള്ള അർത്ഥം പറയുകയും അതുപോലെ തന്നെ വാക്യങ്ങളെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് ശിർക്കിനെയും കുഫറിനെയും ഒക്കെ ന്യായീകരിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഖുർആൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ മുസ്ലിം സമൂഹം ഖുർആൻ പഠിക്കുന്നില്ല എന്നതാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പരിദേവനം എന്ന് പറയുന്നത്. അത് അദ്ദേഹം കൈതക്കാമം കരഞ്ഞു തീർക്കുക എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം കരഞ്ഞു തീർക്കേണ്ടി വരും. കാരണം മുസ്ലിം സമൂഹത്തെ അദ്ദേഹം വരച്ച വരയിലേക്ക് കിട്ടുകയില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം മുസ്ലിങ്ങൾ ഖുർആൻ പഠിക്കുന്നുണ്ട്. ആ ഖുർആൻ എന്താണ് തങ്ങളോട് പറയുന്നത്, ലോകത്തോട് പറയാൻ എന്താണ് ഖുർആൻ നിർദ്ദേശിക്കുന്നത് എന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അദ്ദേഹം അവിടെ നിൽക്കുന്നില്ല. അവിടെ നിന്ന് അദ്ദേഹം നോമ്പിലേക്ക് ഒരു എടുത്തുചാട്ടം തേടുകയാണ്. എന്നിട്ട് റമദാനിൽ നോമ്പ് നോൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നോൽക്കേണ്ടത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. സൂറത്ത് ബഖറയിൽ റമദാനിലെ നോമ്പിനെ സംബന്ധിച്ച് പരാമർശിച്ച ആയത്തുകൾ ഓതിക്കൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. അവിടെ അദ്ദേഹം തന്നെ പലപ്പോഴും പറയുന്ന മുആവിയയുടെ മതക്കാരുടെ തഫ്സീറുകളും അതിൽപ്പെട്ട പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളും എടുത്തുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ ആശയങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അവിടെ അദ്ദേഹം വരുത്തുന്ന ഏറ്റവും വലിയൊരു അബദ്ധമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പുരോഹിതന്മാർ, മുആവിയയുടെ കാലം തൊട്ട് ഇങ്ങോട്ടുള്ളവരൊക്കെ അദ്ദേഹത്തിൻ്റെ പുരോഹിതന്മാരാണ്. അപ്പോൾ ആ പുരോഹിതന്മാർ പറഞ്ഞത് തന്നെ പകുതി വെട്ടിമാറ്റി തനിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തുകൊണ്ടാണ് അദ്ദേഹം ആ സംഗതി ഒപ്പിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം എന്ന് തുടങ്ങുന്ന സൂറത്ത് ബഖറയിലെ നോമ്പുമായി ബന്ധപ്പെട്ട ഈ ആയത്തുകൾ അത് ഖുർആനിൻ്റെ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ഈ ആയത്തുകൾ ഒന്നായിട്ട് ഇറങ്ങിയതല്ല എന്നതാണ് വസ്തുത.
അത് ഖുർആനിൽ പൊതുവിൽ തന്നെ നമുക്ക് പരിശോധിച്ചാൽ കാണാവുന്നൊരു കാര്യമുണ്ട്. ഒരേ ആയത്തിലെ ഭാഗങ്ങൾ അത് പലപ്പോഴും ഒരു പ്രാവശ്യമായിട്ട് ഇറങ്ങിയതായിരിക്കില്ല. അത് പലപ്പോഴും ആയിട്ട് ഇറങ്ങിയ ആ ഭാഗങ്ങൾ ചിലപ്പോൾ ഒരായത്തായിട്ട് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുക. അതിന് ഉദാഹരണമാണ് ഉഹില്ല ലക്കും ലൈലത്ത സിയാം എന്ന് തുടങ്ങുന്ന നോമ്പുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങളുള്ള ഏറ്റവും അവസാനത്തെ ആയത്താണ്. അതിൽ വകുലൂ വശ്റബൂ ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അസ്വദ് ഖൈത്തുൽ അബിയദ് മിനൽ ഖൈത്തുൽ അസ്വദ്, കറുപ്പ് രേഖയിൽ നിന്ന് വെളുത്ത രേഖ വ്യക്തമായി തീരുന്നത് വരെ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞ ആ രേഖ, വെള്ളരേഖ എന്താണ് എന്നത് ഖുർആൻ തന്നെ വിവരിക്കുന്നുണ്ട്. മിനൽ ഫജ്ർ, പ്രഭാതമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ ഭാഗം ഇറങ്ങിയ ആദ്യഘട്ടത്തിൽ മിനൽ ഫജ്ർ എന്നുള്ള ഈ പ്രയോഗം ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ ആയത്തിൻ്റെ അവതരണവുമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ കഴിയാം. അതുകൊണ്ടാണ് അദിജിബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു, അദ്ദേഹം ആദ്യം ക്രിസ്ത്യാനിയായിരുന്നു, പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. അതിനുശേഷം അദ്ദേഹം ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കറുത്ത രേഖയും വെള്ളരേഖയും തമ്മിൽ വേർതിരിയുന്നത് കാണാൻ വേണ്ടി അദ്ദേഹം തൻ്റെ തലയണയുടെ ചുവട്ടിൽ രണ്ട് നൂല് വെച്ച് കിടന്നുറങ്ങിയതാണ്. എന്നിട്ട് അത് നേർക്കുനേരെ വ്യക്തമായി വേർതിരിഞ്ഞ് കാണാത്തത് കൊണ്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട് ഈ സംഗതി പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അന്ത അരീലുൽ ഖഫ, താങ്കൾ ഒരു സംഗതികൾ പിടികിട്ടാവുന്ന നല്ല ബുദ്ധിയും തൻ്റെ ഇടമൊക്കെ ഉള്ള ആളായിട്ടും ഇങ്ങനെയുള്ള വിഡ്ഢിത്തം താങ്കളിൽ നിന്ന് സംഭവിച്ചുവോ എന്ന് ചോദിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിവരിച്ചു കൊടുക്കുന്നത് മിനൽ ഫജ്ർ എന്നാണ്. അപ്പോൾ ഈ മിനൽ ഫജ്ർ എന്നത് പിന്നീടാണ് അവതരിച്ചത് എന്നത് ഈ അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട പരാമർശത്തിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലെ യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കുമുസ്സിയാം എന്ന് തുടങ്ങുന്ന ആ ആയത്തും അതിൻ്റെ തൊട്ടുടനുള്ള ആയത്തും ഇത് തന്നെയും ഒന്നിച്ചിറങ്ങിയതാണെന്ന് പറയാൻ പറ്റൂല. ഇവിടെ മുസ്തഫ മൗലവി തന്നെ ഉദ്ധരിക്കുന്ന തബരി പോലുള്ള തഫ്സീർ ഗ്രന്ഥങ്ങളിൽ ആ സംഗതികളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങളുണ്ട്. അപ്പൊ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അയ്യാമൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം, അത് നിങ്ങൾക്ക് നിയമമാക്കപ്പെട്ടിരിക്കുന്നു എന്ന ഈ ഭാഗം ഇറങ്ങിയ ഘട്ടത്തിൽ എത്ര ദിവസമാണ് നോമ്പ് നോൽക്കേണ്ടത് എന്നത് ഇന്ന് പിന്നീട് ഖുർആൻ അവതരിച്ചപ്പോൾ പരാമർശിച്ചിട്ടുള്ള ഷഹ്റു റമദാൻ, റമദാൻ മാസത്തിലാണ് നോമ്പനുഷ്ഠിക്കേണ്ടത് എന്ന ഭാഗം അന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അങ്ങനെയുള്ള ചില പരാമർശങ്ങൾ ഇമാം തബരി തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം തബരിയെ ഞാനിവിടെ ഉദ്ധരിക്കുന്നത് മുസ്തഫ മൗലവി അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി ഇമാം തബരിയെ ദുരുപയോഗം ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്കത് പറയേണ്ട കാര്യമില്ല. അപ്പം മാസത്തിൽ 3 ദിവസം നോമ്പ് നിർബന്ധമാക്കിയിരുന്നു എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് മുഫസ്സിറുകൾ പറയുന്ന ഒരു അഭിപ്രായം. പിന്നീട് ആണ് ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറയുന്ന ഭാഗം അവതരിക്കുന്നത്. അതോടുകൂടിയാണ് റമദാനിലെ നോമ്പ് നിർബന്ധമാവുന്നതെന്നാണ് ഈ വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്. എല്ലാവരും അങ്ങനെ പറയുന്നു എന്നല്ല, ഒരു വിഭാഗം പണ്ഡിതന്മാർ അങ്ങനെ പറയുന്നുണ്ട്. അതനുസരിച്ച് തന്നെ അയ്യാമം മഅദൂദാത്ത് എന്ന് പറഞ്ഞതിന് ശേഷം ഫമൻകാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും രോഗിയായി അല്ലെങ്കിൽ യാത്രയിൽ ഏർപ്പെട്ടാൽ മറ്റ് ദിവസം നോറ്റ് വീട്ടിയാൽ മതി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വാലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ, വാലല്ലദീന യുതീഖൂനഹു, ഈ യുതീഖൂനഹു എന്നതിന് മുഫസ്സിറുകൾ 2-3 രീതിയിലാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കുന്നതും അർത്ഥം പറയുന്നതും. ഒരു വിഭാഗം പറയുന്നത് യുതീഖൂനഹു എന്ന് പറഞ്ഞാൽ അറബിയിൽ അങ്ങനെ ചില പ്രയോഗങ്ങളുണ്ട്, പ്രത്യക്ഷത്തിൽ സ്ഥിരീകരിക്കാനുള്ള പ്രയോഗമാണ് എങ്കിൽ പോലും അത് നിഷേധത്തിൻ്റെ പ്രയോഗമായിട്ട് അതിൻ്റെ ക്രിയാരൂപമായിട്ട് വരുന്ന ചില പ്രയോഗങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് യുതീഖൂൻ. അപ്പോൾ അലല്ലദീന യുതീഖൂനഹു എന്ന് പറഞ്ഞാൽ ലാ യുതീഖൂനഹു, സാധ്യമാവാത്തവർ എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് ഒരു വിഭാഗം പറഞ്ഞത്. ഇവിടെ മുസ്തഫ മൗലവി ഈ വിഭാഗത്തെ പരിഹസിച്ചുകൊണ്ട് പറയുന്നത് അള്ളാഹ്ക്ക് തെറ്റുപറ്റി എന്ന് പറയുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അവർ അള്ളാഹ്ക്ക് തെറ്റുപറ്റി എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഭാഷയിലുള്ള ഒരു പ്രയോഗത്തെ സംബന്ധിച്ചുള്ള ഒരഭിപ്രായം പറയുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതനുസരിച്ച് വാലല്ലദീന യുതീഖൂനഹു എന്ന് പറഞ്ഞാൽ മുകളിൽ പറഞ്ഞതുപോലെ നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്ത ആളുകൾ, ഇപ്പോൾ ഫിദിയത്തും മിൻ സിയാമി ഫിദിയത്തും മിൻ തആമി മിസ്കീൻ, വാലല്ലദീന യുതീഖൂനഹു ഫഫിദിയത്തും തആമു മിസ്കീൻ, ഒരു മിസ്കീനിൻ്റെ ഭക്ഷണം ഫിദിയായിട്ട് നൽകണം അവർ എന്നാണ് പറയുന്നത്.
ഇത് ഒരു കാഴ്ചപ്പാടാണ്. ഇനി മറ്റൊരു വിഭാഗം വാലല്ലദീന യുതീഖൂനഹു എന്ന് പറഞ്ഞാൽ ഇത് അർത്ഥം യുതീഖൂനഹു കഴിയുന്ന ആളുകൾ എന്ന് തന്നെയാണ്. പക്ഷെ അവിടെ കഴിയുന്ന ആളുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ആദ്യത്തിലുള്ള ഈ നോമ്പ് നിർബന്ധമാക്കി ആദ്യഘട്ടത്തിലുള്ള ഒരു ഇളവ് മാത്രമായിരുന്നു അത്. അതുകൊണ്ട് നിങ്ങൾ നോമ്പ് നോൽക്കണം, അത് നിങ്ങൾക്ക് നിർബന്ധമാണ്. എന്നാൽ കഴിവുണ്ടായിട്ടും നോമ്പ് നോൽക്കാത്ത ആളുകളാണെങ്കിൽ അങ്ങനെയും ഒരു അനുവാദമുണ്ട്, ഇളവുണ്ട്. അവർ ചെയ്യേണ്ടത് ഒരു ദിവസം എത്ര ദിവസമാണോ നോമ്പ് ഒഴിവാക്കുന്നത് അത്രയും ദിവസങ്ങൾക്ക് ഓരോ ദിവസത്തിന് ഓരോ അഗതിക്ക് ഭക്ഷണം നൽകാനുള്ളവർക്ക് അയാൾ പ്രായശ്ചിത്തം നൽകണമെന്നാണ് മറ്റൊരു വിഭാഗം പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഇത് ഈ വാലല്ലദീന യുതീഖൂനഹു എന്ന് പറയുമ്പോൾ കഴിവുള്ള ആളുകൾ, നോമ്പ് നോൽക്കാൻ കഴിവുള്ള ആളുകൾ എന്ന് പറയും എന്ന് വരും. മറ്റൊരു വിഭാഗം പറഞ്ഞത് വാലല്ലദീന യുതീഖൂനഹു എന്ന് പറയുന്നത് നോമ്പ് നിർബന്ധമാക്കിയ ആദ്യഘട്ടത്തിലുള്ള നിയമമായിരുന്നു. പിന്നീട് ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് ഉള്ള ആയത്തിറങ്ങിയതോടുകൂടി വാലല്ലദീന യുതീഖൂനഹു എന്ന് പറയുന്നത് നസ്ഖ് ചെയ്യപ്പെട്ടു എന്നാണ്. അപ്പോൾ മുസ്തഫ മൗലവി പറയുന്നത് ഖുർആനിൽ അങ്ങനെ നസ്ഖ് എന്നല്ല, അതാണ് അത് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില വാദഗതികൾ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന ചില ഒരു വാദം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഖുർആനിൽ വല്ലതും നസ്ഖ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്ന് അതിൻ്റെ സാധ്യത ഉണ്ട് എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. സാധ്യത ഉള്ള ഒരു കാര്യം സാധ്യത മാത്രമാണോ അതോ അങ്ങനെ വല്ലതും നസ്ഖ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതിന് ഖുർആനിൽ നിന്ന് തന്നെ തെളിവ് കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില നിഗമനങ്ങൾക്ക് ഖുർആൻ ദുരുപയോഗം ചെയ്യുന്നു എന്നതുകൊണ്ട് അദ്ദേഹം അത് അംഗീകരിക്കാനുള്ളത് ശരിയാണ്. പക്ഷെ വിശുദ്ധ ഖുർആന് പറയുന്ന ഈ നോമ്പുമായി ബന്ധപ്പെട്ട ഈ സംഗതി വാലല്ല ഷഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു. ഷഹറിന് ഈ മാസത്തിൽ ആരെങ്കിലും സാക്ഷിയായാൽ അയാൾ അന്ന് നോമ്പ് നോറ്റിരിക്കണം. യസും ലി യസും എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ ലി യഫ്അൽ എന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കണം എന്നാ. അപ്പോൾ നിർബന്ധമായി അയാൾ നോമ്പ് അനുഷ്ഠിച്ചിരിക്കണം എന്നാണ് അത് അനുസരിച്ച് വരിക. അങ്ങനെ വരുമ്പോൾ വാലല്ലദീന യുതീഖൂനഹു എന്ന് പറയുന്നത് ഈ ഭാഷാപ്രയോഗം അനുസരിച്ച് തന്നെ ആ ഇളവ് പിൻവലിക്കപ്പെട്ടു എന്നാണ് വ്യക്തമാവുക.
അപ്പം ഈ വശങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇത് പൗരാണിക മുഫസ്സിറുകൾ അദ്ദേഹം ഉദ്ധരിച്ച തബരി ആവട്ടെ ഖുർത്തുബി ആവട്ടെ ഇവരൊക്കെ എടുത്തു പറഞ്ഞിട്ടുള്ള സംഗതി കൂടിയാണത്. പക്ഷേ ഈ വശങ്ങളൊക്കെ മൂടി വെച്ചുകൊണ്ട് അദ്ദേഹം തനിക്കാവശ്യമുള്ളത് മാത്രം അടർത്തിയെടുത്തുകൊണ്ടാണ് ഇമാം തബരിയെയും ഖുർത്തുബിയെയും ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ളത് എന്നതാണ് വസ്തുത. അത് അദ്ദേഹത്തിൻ്റെ സ്ഥിരം രീതിയാണ്, സ്വഭാവമാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചുകൊണ്ട് ആളുകളെ വഴിതെറ്റിക്കാനുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യം. അദ്ദേഹം പറഞ്ഞതല്ല യഥാർത്ഥത്തിൽ ഇമാം ഖുർത്തുബിയോ ഇമാം തബരിയോ ഒന്നും പറഞ്ഞിട്ടുള്ളതും ഉദ്ദേശിച്ചിട്ടുള്ളതും എന്നതാണ് വസ്തുത എന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നാം ഗ്രഹിച്ചിട്ടില്ലെങ്കിൽ മുസ്തഫ മൗലവിയെ പോലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുടെ ഈ കുതന്ത്രത്തിൽപ്പെട്ട് നോമ്പ് തന്നെയും ഒഴിവാക്കിയെടുക്കുന്നിടത്തേക്കാണ് സംഗതി പോവുക എന്നുള്ളത് കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ മറ്റു ചില കാഴ്ചപ്പാടുകൾ കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമ്മൾക്ക് അടുത്ത എപ്പിസോഡിൽ പറയാവുന്നതാണ്.